നേരത്തിലായിട്ട് ഒരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. ആളെ കിട്ടിപ്പോയി, മതി.
ആ, സന്തോഷേട്ടനോ? അല്ല, എന്താ ഈ നേരത്തെ?
എനിക്ക് ജപം തുടങ്ങാൻ സമയം.
ഭയങ്കര ബിസിയാണല്ലോ.
ആ, മഹേഷേട്ടൻ വിളിച്ചോണ്ടിരിക്കായിരുന്നേ.
മഹേഷ് ഏട്ടൻ വിളിക്കണ.
നോക്കി നിന്ന് കൺട്രോളുകളാ ഞാനില്ല, ഞാൻ പോവാണേ. എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട്, നീ പോയി.
പിന്നെ വേറെന്തൊക്കെ വിശേഷം?
കുഴപ്പമില്ല.
ഞാൻ വാട്സപ്പിൽ എത്ര മെസ്സേജ് അയച്ചെന്ന് അറിഞ്ഞ?
ഞാനൊന്ന് കണ്ടോട്ടെ, എന്നെ കാണിക്കില്ലേ? എനിക്കൊന്ന് കാണണം, ഞാനൊന്ന് കണ്ടോട്ടെ.
ആണോ? ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതല്ലടോ, നമ്മളൊക്കെ അന്യരല്ലേ, നമ്മളൊക്കെ മെസ്സേജിന് മറുപടി ഒന്നും തരൂല.
നേരത്തിനും കാലത്തിനും പിടിച്ച് കെട്ടിച്ചില്ലെങ്കിലേ ഇതിലും വലിയ പരാക്രമങ്ങൾ കാണിക്കും.
ഞാൻ മറന്നുപോയതാ.
ഫുൾ ടൈം ഈ ഓൺലൈനിൽ പച്ചലൈറ്റും കത്തിച്ചിരിക്കണ ഞാൻ കാണുന്നു.
എടി, നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
പുലർച്ചെ 2:30 മണിക്കൊക്കെ ഓൺലൈനിൽ ഉണ്ടാവുണ്ടല്ലോ, അതെന്താ കാര്യം?
നീ കൂടുതൽ കഥയൊന്നും ഇറക്കണ്ട, നേരെ കാര്യം.
നിങ്ങൾ എങ്ങനെ ഇതിങ്ങനെ സഹിച്ച് നിക്കണത്?
ഒക്കെ ഒരു ജാതി അലവലാദികളാ, നീ അത് കാര്യാക്ക.
പ്രവാസിയുടെ വേദനയൊക്കെ നമുക്ക് അറിയാം, അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ മെസ്സേജ് ഒക്കെ അയക്കണമെന്ന് വരുന്നത്.
അമ്മാവോ, ഞങ്ങടെ കഞ്ഞി പാറ്റ ഇടല്ലേ.
ഞങ്ങൾ ഉള്ളോണ്ട് ജീവിച്ചു പൊക്കോട്ടെ.
ഒരാളൊരു മെസ്സേജ് അയക്കുമ്പോ അതിന്റെ ഒരു കാര്യം നമുക്ക് മനസ്സിലാവാഞ്ഞിട്ടൊന്നല്ല.
ആയുസ് തീർന്നിട്ട് ആർത്തി തീർന്നില്ലേ? എന്തൊരു ഒലിപ്പ്. പെണ്ണുങ്ങളെ കണ്ടിട്ടില്ലേ? ബോറൻ, ആഭാസൻ, ബ്ലഡി ഫൂൾ.
ഇപ്പൊ ചെല്ല്, പകല് വാ.
പകല് വന്നാ നടക്കും.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഈ ഒന്നും ആരും അറിയാതെ ഒന്ന് സഹകരിച്ചാ മതി, അറിയാൻ പോണില്ല.
നിനക്ക് കുടുംബം കൂട്ടൊന്നുമില്ലേ? നിനക്ക് ഭാര്യയില്ലേ?
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ. ഈ ലോകത്തിന്റെ ഒരു പോക്ക്.
പ്രവാസികളുടെ ഭാര്യമാരുടെ കാര്യമൊക്കെ നമുക്ക് അറിയാം. അവർക്ക് എന്തായാലും ഒരു ആഗ്രഹം ഉള്ളിലുണ്ടാവും.
ആരോടും പറയില്ലെന്നുണ്ടെങ്കിൽ എന്ത് അഡ്ജസ്റ്റ്മെന്റും ഞാൻ തയ്യാറാ.
ചേട്ടാ നിർത്ത്. നിങ്ങളെ കുറിച്ച് എന്റെ ഭർത്താവിന്റെ അടുത്ത് എന്താ ചിത്രം നിങ്ങൾക്ക് വലുതും അറിയോ?
നിങ്ങളെയൊക്കെ വഴിയാകാരമാക്കിക്കൊണ്ട് ഞാൻ കല്യാണം കഴിക്കുന്ന പ്രശ്നമില്ല. അങ്ങനെ ഒരുത്തിക്ക് മാത്രം കൊടുത്ത് പുകച്ചു കളയാനുള്ളതല്ല എന്റെ ജീവിതം. ഇങ്ങനെ കുറച്ച് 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 കുറച്ച്
അവസാനം മണ്ട പോയ തെങ്ങ് പോലെ ആവരുത് ജീവിതം.
നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്ക്, എന്റെ കെട്ടിയോൻ എന്താ നിങ്ങളെ കുറിച്ച് പറഞ്ഞത് എന്നുള്ളത്.
മണം പിടിച്ച് പിടിച്ച് നീ ഇവിടം വരെ എത്തിയതല്ലേ അമ്മട്ടി മോനെ. എന്നിട്ട് കിന്നാരത്തുമ്പിലെ ഡയലോഗ് നിന്നെ ആരോടാ ഇങ്ങോട്ട് വിളിച്ചത്?
ഞങ്ങളൊരു പ്ലേറ്റിലുണ്ട് ഉറങ്ങിയ ആളുകളാ. ഇനി എന്തെങ്കിലും ഈ ഒറ്റക്കാണ് താമസിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അവനെ മാത്രം വിളിച്ചാൽ മതി.
എന്തൊക്കെ പറഞ്ഞാലും എന്റെ ആത്മവിശ്വാസം നശിക്കില്ല. ഞാൻ പോട്ടെ, പോകാൻ വരട്ടെ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.